ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് നമ്മൾ ധ്യാനിക്കുന്ന വചനഭാഗം മത്തായിയുടെ സുവിശേഷം ഒന്നാം അധ്യായം പത്തൊമ്പതാം വാക്യം. അവളുടെ ഭർത്താവായ ജോസഫ് നീതിമാനാകയാലും അവളെ അപമാനിതയാക്കാൻ ഇഷ്ടപ്പെടാകിയാലും അവളെ രഹസ്യമായി ഉപേക്ഷിക്കാൻ തീരുമാനിച്ചു. വിവാഹ നിശ്ചയം കഴിഞ്ഞതിന് ശേഷം മറിയവും ജോസഫും സഹവസിക്കുന്നതിന് മുമ്പ് മറിയം പരിശുദ്ധാത്മാവിനാൽ ഗർഭിണിയായതിനെ തുടർന്നുണ്ടായ സാഹചര്യത്തിൽ ജോസഫ് എടുത്ത തീരുമാനത്തെക്കുറിച്ചാണ് വചനം ഇങ്ങനെ പറയുന്നത്. നീതി എങ്ങനെ സ്വന്തമാക്കാമെന്നും നീതീകരണം പ്രാപിക്കാമെന്നും പറയുന്ന പുസ്തകമാണ് ദൈവത്തിൻ്റെ വചനമായ പുതിയ നിയമം. സംഘർഷഭരിതമായ ഒരു അവസ്ഥയിലൂടെയായിരിക്കണം ജോസഫ് കടന്നുപോയത്. വിവാഹം നിശ്ചയത്തിന് ശേഷം തങ്ങൾ സഹവസിക്കുന്നതിന് മുമ്പ് ഗർഭിണിയായ മറിയത്തെ എന്താണ് താൻ ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ചുള്ള സ്വാഭാവികമായ ഉത്കണ്ഠ ജോസഫിനുണ്ടായിരുന്നു. മോശയുടെ നിയമമനുസരിച്ച് ഇതിനുള്ള ശിക്ഷ കഠിനവും കിരാതവുമായിരുന്നു. ഈ ഒരു സാഹചര്യത്തിൽ മൂന്ന് സാധ്യതകളാണ് ജോസഫിന് മുമ്പിൽ ഉണ്ടായിരുന്നത്. ഒന്നാമത്തേത്, മോശയുടെ നിയമം പഠിപ്പിക്കുന്നത് പോലെ ശിക്ഷിക്കാൻ വിട്ടുകൊടുക്കുക. ജോസഫിനെ ആരും അതിൻ്റെ പേരിൽ കുറ്റം പറയുകയില്ല. കാരണം ആ നാടിൻ്റെ നിയമം അതായിരുന്നു. യഹൂദ നിയമത്തിൻ്റെ അനുസരണമായിരിക്കും ജോസഫ് അങ്ങനെ ചെയ്താൽ ഉണ്ടാവുക. രണ്ടാമത്തെ മാർഗം മറിയത്തെ രഹസ്യമായി ഉപേക്ഷിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് മറിയത്തിന് അപകടം സംഭവിക്കുന്നില്ല, ജോസഫിന് താൻ മൂലം മറിയം ശിക്ഷിക്കപ്പെട്ടു എന്നുള്ള ഒരു കുറ്റബോധത്തിൽ നിന്ന് ഒഴിവാകാനും സാധിക്കുമായിരുന്നു. പക്ഷേ പുതിയ നിയമത്തിൻ്റെ നീതി എന്താണെന്ന് പരിശുദ്ധാത്മാവ് ദൂതനിലൂടെ ജോസഫിനോട് പറയുകയാണ്. ആരെയാണ് നീ രഹസ്യമായി ഒഴിവാക്കാൻ തീരുമാനിച്ചത്? അവളെയും അവളുടെ കുഞ്ഞിനെയും സ്വീകരിക്കുക. തെറ്റ് ചെയ്ത ആളുടെ തെറ്റും അതിൻ്റെ പരിഹാരവും നീ തന്നെ ഏറ്റെടുക്കുക. അതാണ് ക്രിസ്തീയ ആത്മീയത. പുതിയ നിയമത്തിലൂടെ യേശു നമ്മളെ പഠിപ്പിക്കുന്നത് അതാണ്. ജോസഫ് നീതിമാനായത് ഇങ്ങനെയാണ്. താൻ തെറ്റുകാരനായാലും തൻ്റെ സംരക്ഷണത്തിന് വേണ്ടി തന്നെ ഏൽപ്പിച്ച മറിയത്തിന് യാതൊരു ദോഷവും ഉണ്ടാവാൻ പാടില്ല എന്നുള്ള ചിന്ത പരിശുദ്ധാത്മാവിൽ നിന്നാണ്. പരിശുദ്ധാത്മാവിൻ്റെ തീരുമാനം മനസ്സിലാക്കാനും അത് നടപ്പിലാക്കാനും പരിശുദ്ധാത്മാവുള്ളവർക്കേ സാധിക്കുകയുള്ളൂ. ജോസഫിന് അത് സാധിച്ചു. ജോസഫിൻ്റേതായിട്ടുള്ള ഒരു വാക്കുപോലും ബൈബിളിൽ രേഖപ്പെടുത്തിയതായി നാം കാണുന്നില്ല. എങ്കിലും നമുക്കൊക്കെ ഒത്തിരി ധ്യാനിക്കാവുന്ന ഒരു ജീവിതമായിരുന്നു ജോസഫിൻ്റേത്. തികഞ്ഞ ദൈവഭക്തിയും അനുസരണവും പ്രകാശിപ്പിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ ആജ്ഞ നിർവഹിക്കാനും അങ്ങനെ ദൈവത്തിൻ്റെ അമ്മയായ മറിയത്തെ സംരക്ഷിക്കാനും വളർത്തു പിതാവാവാനും ജോസഫ് സന്നദ്ധനായി. ഇത്തരത്തിലുള്ള തീരുമാനമെടുക്കുന്നത് എളുപ്പമല്ലെന്ന് നമുക്കറിയാം. ആത്മാവിൻ്റെ പ്രവർത്തനത്തെക്കുറിച്ച് ജ്ഞാനമില്ലാത്തവർ അതിനെ അധിക്ഷേപിക്കുകയും കളിയാക്കുകയും ചെയ്യുമായിരുന്നു. അവൻ ഇതേക്കുറിച്ച് ആലോചിച്ചുകൊണ്ടിരിക്കെ കർത്താവിൻ്റെ ദൂതൻ സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ട് അവനോട് പറഞ്ഞു, ദാവീദിന്റെ പുത്രനായ ജോസഫ്, മറിയത്തെ ഭാര്യയായി സ്വീകരിക്കാൻ ശങ്കിക്കേണ്ട. അവൾ ഗർഭം ധരിച്ചിരിക്കുന്നത് പരിശുദ്ധാത്മാവിൽ നിന്നാണ്. ദൈവം പറഞ്ഞതിൻ്റെ പേരിൽ തൻ്റെ ജീവിതത്തെ പരിപൂർണമായി ജോസഫ് അവിടെ മറിയത്തിനും യേശുവിനും മുന്നിൽ സമർപ്പിക്കുകയാണ്. അതുപോലെ തന്നെ ജോസഫിൻ്റെ വ്യക്തിത്വത്തെക്കുറിച്ച് നമ്മൾ ധ്യാനിക്കുമ്പോൾ ഇത്രത്തോളം നീതി നിഷേധിക്കപ്പെട്ട ഒരു വ്യക്തിയെ ബൈബിളിൽ നാം കണ്ടുമുട്ടുകയില്ല. അപ്പനെന്ന നിലയ്ക്ക് മകൻ്റെ പേരിടാൻ അവകാശമുണ്ടായിരുന്നു. ദൈവം അതിന് അവസരം കൊടുത്തില്ല. മറിയത്തിൻ്റെ മേൽ ഭർത്താവെന്ന അവകാശം ദൈവം നൽകിയില്ല. മറിയത്തിൻ്റെയും യേശുവിൻ്റെയും സംരക്ഷണത്തിനായി ദൈവത്തിൻ്റെ ആജ്ഞകൾ സ്വീകരിക്കാൻ നിയോഗിക്കപ്പെട്ട ഒരു വ്യക്തി മാത്രമായിരുന്നു ജോസഫ്. അതെല്ലാം പരാതി കൂടാതെ സ്വീകരിക്കുകയും ചെയ്യുന്ന ജോസഫ് നമുക്ക് നൽകുന്ന മാതൃക ഇതാണ്. ദൈവം എന്താണ് പറയുന്നത് അത് ചോദ്യം ചെയ്യാതെ അനുസരിക്കുക. ദൈവം പറഞ്ഞ കാര്യങ്ങൾ എല്ലാം നിറവേറുമെന്ന് വിശ്വസിച്ച മറിയത്തെ പോലെ ദൈവം പറഞ്ഞതെല്ലാം അനുസരിച്ച വ്യക്തിയെയാണ് യേശുവിൻ്റെ വളർത്തുപിതാവായി ദൈവം നൽകിയത്. തൻ്റെ വളർത്തുപിതാവായ ജോസഫിൻ്റെ ജീവിതവും പ്രവൃത്തികളും യേശുവിൻ്റെ ജീവിതത്തിൽ വളരെയധികം സ്വാധീനിച്ചിരുന്നു. ആ വ്യക്തിത്വം ഒരു നിഴൽ പോലെ എപ്പോഴും ഉണ്ടായിരുന്നു. കൽ പാപിനിയായ സ്ത്രീയെ കല്ലെറിഞ്ഞു കൊല്ലാനായി യേശുവിൻ്റെ മുമ്പിൽ കൊണ്ടുവന്നപ്പോൾ, നിങ്ങളിൽ പാപം ചെയ്യാത്തവർ ഇവിടെ കല്ലെറിയട്ടെ എന്ന് യേശുവിനെ കൊണ്ട് പറയിച്ചത് സ്വന്തം അമ്മയെ കല്ലെറിയാൻ വിട്ടുകൊടുക്കാതെ സംരക്ഷിച്ച ജോസഫിൻ്റെ പ്രവൃത്തിയെക്കുറിച്ചുള്ള അറിവായിരുന്നു. ആ നീതിബോധമായിരുന്നു യേശുവിൻ്റെ ആ പ്രവൃത്തിയുടെ അടിസ്ഥാനം. ഒരു ആരാധനാ മനോഭാവത്തോടെ യേശു ജോസഫിൽ നിന്ന് പലതും പഠിച്ച് അറിഞ്ഞിരുന്നു. ഈജിപ്തിൽ ഇസ്രായേൽ ജനത നശിച്ചു പോകാതിരിക്കാൻ ഒരു ജോസഫ് സംരക്ഷകനായതുപോലെ അവരെ സംരക്ഷിക്കാൻ മറ്റൊരു ജോസഫിനെ ദൈവം കരുതി വെച്ചു. ജോസഫിൻ്റെ വ്യക്തിത്വത്തിൽ നിന്ന് നമുക്ക് പഠിക്കാൻ എന്താണുള്ളത്? ജോസഫിൻ്റെ ദൈവത്തോടുള്ള വിധേയത്വം, അനുസരണം, എല്ലായ്പ്പോഴും ദൈവവിചാരത്തോടെ ദൈവത്തിൻ്റെ ആഗ്രഹങ്ങൾ അറിയാനുള്ള ഹൃദയത്തോടെ ജീവിച്ച വ്യക്തിയായിരുന്നു ജോസഫ്. അതുകൊണ്ടാണ് നിദ്രാസമയത്ത് സ്വപ്നങ്ങളിലൂടെ ദൈവത്തിൻ്റെ നിർദ്ദേശങ്ങൾ സ്വീകരിക്കാനും അത് തൻ്റെ ജീവിതത്തിൽ നടപ്പിലാക്കാനും ജോസഫിന് സാധിച്ചത്. നമ്മുടെ ആഗ്രഹവും അത് തന്നെയായിരിക്കട്ടെ. ഓരോ നിമിഷവും ദൈവത്തിൻ്റെ ഇഷ്ടം മനസ്സിലാക്കാനും അങ്ങനെ ദൈവത്തിൻ്റെ ഹിതം അറിഞ്ഞുകൊണ്ട് നമ്മുടെ കൂടെയുള്ളവർക്ക്, നമ്മുടെ സംരക്ഷണം ആഗ്രഹിക്കുന്നവർക്ക്, നമ്മുടെ സഹായം ആവശ്യമുള്ളവർക്ക് ഒരു രക്ഷാകവചമായി മാറാൻ നമുക്ക് സാധിക്കണം. അതൊരു പക്ഷേ നമ്മുടെ ഭാര്യയ്ക്കായിരിക്കാം, മക്കൾക്കായിരിക്കാം, സഹോദരങ്ങൾക്കായിരിക്കാം, അയൽക്കാർക്കായിരിക്കാം, നമ്മുടെ സുഹൃത്തുക്കൾക്കായിരിക്കാം. ബഹളങ്ങളില്ലാതെ നിശബ്ദനായി എളിമയോടെ ദൈവം തന്നെ ഏൽപ്പിച്ച ദൗത്യം ഏറ്റെടുക്കുകയും അവ വിശ്വസ്തയോടെ ചെയ്തു തീർക്കുകയും ചെയ്ത ജോസഫ് നമുക്കെപ്പോഴും ഒരു മാതൃകയായിരിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയെ ദൈവഹിതം മനസ്സിലാക്കിക്കൊണ്ട് ദൈവത്തിൻ്റെ രക്ഷാകര പദ്ധതിയോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് ജീവിച്ച ഔസേപ്പ് പിതാവിനെ പോലെ ഞങ്ങളുടെ ജീവിതത്തിലും ദൈവേഷ്ടം മനസ്സിലാക്കിക്കൊണ്ട് മറ്റുള്ളവർക്ക് രക്ഷയായി, കാവലായി, തുണയായി, സ്നേഹമായി തീരാൻ വേണ്ട കൃപയ്ക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. യേശുവെ സ്തോത്രം, യേശുവെ നന്ദി, യേശു ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവെ സ്തോത്രം, യേശുവെ നന്ദി.